വിവിധ ക്രൈസ്തവ സഭകളുടെ ഐക്യം ഈ കാലഘട്ടത്തിൽ പ്രധാനമാണെന്ന് C B C I president Mar Andrews Thazhath. ക്രൈസ്തവർ അവഗണന നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നും മാർ താഴത്ത് പറഞ്ഞു.
സഭാ ഐക്യവാരത്തോടനുബന്ധിച്ച് തൃശൂർ അതിരൂപതയുടെ ആഭിമുഖ്യത്തിൽ മുല്ലക്കര മുളയം മേജർ സെമിനാരിയിൽ വിവിധ ക്രൈസ്തവ സഭാ പ്രതിനിധികൾ പങ്കെടുത്ത സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു മാർ ആൻഡ്രൂസ് താഴത്ത്. രാജ്യത്ത് എല്ലാ ദിവസവും ക്രൈസ്തവ സഭാംഗങ്ങൾ അക്രമം നേരിടുകയാണെന്ന് മാർ ക്ലിമ്മീസ് പറഞ്ഞു. Kerala ത്തിൽ അവഗണന നേരിടുന്ന സമൂഹമായി ക്രൈസ്തവ സഭ മാറിയിരിക്കുന്നുവെന്നും ഒന്നിച്ചുള്ള പോരാട്ടം അനിവാര്യമാണെന്നും സംവാദത്തിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. ക്രൈസ്തവ സഭകൾ നൽകിയ സംഭാവനകൾ തമസ്കരിക്കാൻ വിദ്യാഭ്യാസ നയം പരിഷ്കരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. പൊതുവായ പ്രശ്നങ്ങളിൽ സഭകൾക്ക് ഒരേ സ്വരം വേണം. വർദ്ധിച്ചുവരുന്ന വർഗീയതയ്ക്കും ഭീകരതയ്ക്കുമെതിരെ സഭകൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും ആവശ്യമുയർന്നു. മാർ ബോസ്കോ പുത്തൂർ, മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ, സിറിൽ മാർ ബസേലിയോസ്, കുര്യാക്കോസ് മോർ ക്ലിമ്മീസ് തുടങ്ങിയവർ സംസാരിച്ചു. Syro Malabar, Malankara, Latin, Chaldean, Orthodox, Yakobaya, C S I, Marthoma തുടങ്ങിയ സഭകളിലെ പ്രതിനിധികൾ പങ്കെടുത്തു. T C V news, Thrissur.